സത്യം പറഞ്ഞാൽ മുഹമ്മദ് ഷമിയുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. ഇനി എന്ത് പ്രൂവ് ചെയ്തിട്ട് വേണം ആ മനുഷ്യൻ നാഷണൽ ടീമിലേക്ക് മടങ്ങി വരാൻ? ടെസ്റ്റ് ടീമിലേക്ക് ആളെ എടുക്കുന്നത് രഞ്ജി ട്രോഫി പ്രകടനം നോക്കിയിട്ടാണ്. പക്ഷേ രഞ്ജി ട്രോഫിയിൽ ഷമിയുടെ റെക്കോർഡ് 7 മത്സരങ്ങളിൽ നിന്നും 20 വിക്കറ്റ് ബംഗാളിന് വേണ്ടി എടുത്തു. T20 ടീമിലേക്ക് ആളെ എടുക്കുന്നത് സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റ് ബംഗാളിന് വേണ്ടിയിട്ട് ഷമിയുടെ ഈ സീസണിലെ പ്രകടനം 7 ഇന്നിംഗ്സിൽ നിന്നും 16 വിക്കറ്റ്. ഏകദിനത്തിലേക്ക് ആളെ എടുക്കേണ്ടത് വിജയ് ഹസാരെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. വിജയ് ഹസാരെയിൽ ഷമിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ 5 ഇന്നിംഗ്സുകളിൽ നിന്നും ഇതുവരെ 11 വിക്കറ്റുകൾ സ്വന്തമാക്കി കഴിഞ്ഞു. വളരെ മികച്ച റെക്കോർഡ് റീസെന്റ് ഫോമിൽ അദ്ദേഹം പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിൽ ഇടം കിട്ടുന്നില്ല. അത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്. പക്ഷെ അതിനെ പലരും മതവുമായിട്ട് കൂട്ടിക്കലർത്തുന്നുണ്ട്. മുഹമ്മദ് ഷമി ഒരു മതവിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ടാണ് ഷമിക്ക് നാഷണൽ ടീമിൽ അവസരം കിട്ടാത്തതെന്ന്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറാജ് അതേ മതത്തിൽപ്പെട്ടിട്ടും പുള്ളി നാഷണൽ ടീമിൽ കളിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏകദിനത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഒരു നെക്സ്റ്റ് ജനറേഷൻ ടീമിനെയാണ് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് രോഹിത്തിനെയും കോഹ്ലിയെയും പോലും ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നു. അവർ വിജയ് ഹസാരെയിൽ പോയി കളിച്ച് തെളിയിച്ച് അവരുടെ മാർക്കറ്റും പൊട്ടൻഷ്യലും കാരണം അവരെ ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവരിപ്പോൾ ടീമിൽ നിൽക്കുന്നത് എന്നുള്ളത് അറിയാം. നെക്സ്റ്റ് ജനറേഷൻ ടീം എന്ന് പറയുമ്പം രവിചന്ദ്രൻ അശ്വിൻ ചൂണ്ടിക്കാണിച്ച ഒരു സവിശേഷത കൂടി എടുത്തു കാണിക്കണം. ഷമിക്ക് അടുത്ത വേൾഡ് കപ്പ് ആകുമ്പോഴത്തേക്ക് 37 വയസ്സ് കഴിയുന്നുണ്ട്. നിലവിൽ തന്നെ 36 വയസ്സ് ഷമിക്ക് ആയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഒരു പേസ് ബോളറെ സംബന്ധിച്ചിടത്തോളം പരിക്കുകളെ അതിജീവിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ഒരു ബാറ്റർക്ക് വേണമെങ്കിൽ 37-ലും 38-ലും 40-ലും ഒക്കെ പ്രതിഭ മങ്ങാതെ ബാറ്റ് ചെയ്യാൻ പറ്റും. ഒരു പേസ് ബോളറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കാൽമുട്ടിന് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ സക്സീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഷമിക്ക് മതിയായ അവസരങ്ങൾ നൽകാതെ മറ്റൊരു ജനറേഷൻ ടീമിനെ വാർത്തെടുക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നതെന്നാണ് രവിചന്ദ്രൻ അശ്വിൻ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മൾ ഒരുപാട് ഓവറുകൾ എറിയാൻ പറ്റാത്ത ബൂമ്രയ്ക്ക് അവസരം കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. സ്ട്രൈക്ക് ബോളർ ബൂമ്രയാണ്, ബൂമ്രയുണ്ട്. അതിനോടൊപ്പം സിറാജ് പ്രൂവ് ചെയ്യുന്നുണ്ട്. സിറാജിനെ ടീമിലെടുക്കണം. പിന്നെ ഹർഷിതോ അർഷദീപോ ആരെങ്കിലും ടീമിലേക്ക് വരേണ്ടത് അനിവാര്യതയാണ്. അപ്പോൾ പേസ് ഹാർദിക് ഓൾറെഡി ടീമിലുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബൂമ്രയ്ക്ക് ബാക്കപ്പായിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും മികച്ചത് ഷമിയാണ് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഇഞ്ചുറി കൺസേൺസ് വെച്ചിട്ട് ലോങ് ഫോർമാറ്റിൽ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയുമോ എന്നുള്ള ആശങ്ക മൂലം വേറെ വഴിയില്ലാതെ പുള്ളിയെ ഒഴിവാക്കുകയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മതമായിരിക്കും കാരണം എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്തേക്ക്.